പരമപിതാവിന് സ്തുതി പാടാം. ഈ ഗാനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ഹിന്ദിയിൽ നിന്ന് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിക്കൊണ്ട് മേക്കാട്ട് ശ്രീ ചാക്കോ കുരുവിള എന്ന അധ്യാപകൻ ഗാനരചനയിലേക്ക് കടന്ന് വന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ പതിനാലാം തീയതി ആണ് ഇദ്ദേഹം ജനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി നാലാം തീയതി ഇഹലോകത്ത് നിന്ന് കടന്നുപോയി. Thiruvalla S C seminary high school, Kottayam M T seminary high school, ശാസ്താംകോട്ടയിലെ J M high school ആയി മുപ്പത്തിമൂന്ന് വർഷം സേവനം അനുഷ്ഠിച്ചു. വിശ്വാസ തീവ്രമായ ജീവിത അനുഭവമുള്ള സാർ എഴുപത്തിയഞ്ച് ക്രിസ്തീയ ഗാനങ്ങൾ രചിച്ചിട്ടുണ്ട്. കോട്ടയം ഗോസ്പൽ ടീമിന്റെ സ്ഥാപകനും രക്ഷാധികാരിയും ആയിരുന്നു. സാറിന്റെ ക്രിസ്തീയ സാക്ഷ്യ ജീവിതം അനേകരെ യേശുക്രിസ്തുവിലേക്ക് നയിക്കുവാൻ ഇടയാക്കി. ബൈബിളിന്റെ വൈവിധ്യം തേടിയുള്ള യാത്ര ഏഷ്യയിലെ ഏറ്റവും വലിയ ബൈബിൾ കളക്ഷനുള്ള വ്യക്തി എന്ന പദവിയിലേക്ക് അദ്ദേഹത്തെ എത്തിച്ചു. സംസ്കൃതം മുതൽ സ്പാനിഷ് വരെ എഴുപത്തിനാല് ഭാഷകൾ, പത്ത് ഗ്രാം മുതൽ നാല് കിലോ ഭാരമുള്ള ബൈബിളുകൾ ഇദ്ദേഹത്തിന്റെ കളക്ഷനുകളിൽ ഉണ്ട്. യേശു എന്നടിസ്ഥാനം എന്ന ഗാനം ഹിന്ദിയിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സഹധർമ്മിണി കോട്ടയം തലപ്പാടി തടത്തിൽ പരേതയായ കുഞ്ഞമ്മ സാർ. മക്കൾ ഫേബ, റവറൻ ജോർജ് എം കുരുവിള.
ദൈവം തന്നെ സൃഷ്ടിച്ചു മനോഹര പ്രപഞ്ചം, തൻ്റെ കൈകൾ കൊടുത്തു രൂപമതിന്. നാലുപാടും കാണുന്നു മോഹനമാം വസ്തുക്കൾ, കണ്ണുകൾക്കും കരളിനും കൗതുകം ചേർക്കും. എത്രയോ എത്രയോ മോഹനമീ പ്രപഞ്ചം, സർവശക്തൻ വൈഭവം അപ്രമേയമേ. എത്രയോ എത്രയോ മോഹനമീ പ്രപഞ്ചം, സർവശക്തൻ വൈഭവം അപ്രമേയമേ. കാട്ടിലേക്കു നോക്കുക, നോക്കുക കൺതുറന്ന്, ഹഠാദാകർഷിക്കും മാനം മയക്കിടുമേ. കാട്ടിലേക്കു പോകുക, നോക്കുക കൺതുറന്ന്, ഹഠാദാകർഷിക്കും മാനം മയക്കിടുമേ. ഒച്ചയോടെ ഒലിക്കും കാട്ടരുവികൾ വളരെ, കാട്ടുപൂക്കൾ പുഞ്ചിരിക്കും നമ്മളെ നോക്കി. എത്രയോ എത്രയോ മോഹനമീ പ്രപഞ്ചം, സർവശക്തൻ വൈഭവം അപ്രമേയമേ. എത്രയോ എത്രയോ മോഹനമീ പ്രപഞ്ചം, സർവശക്തൻ വൈഭവം അപ്രമേയമേ.